Gulf രാജ്യങ്ങളിലെല്ലാം കനത്ത ചൂട് വ്യാപിക്കുകയാണ്. പല രാജ്യങ്ങളിലും അൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പോൾ ചൂട് അനുഭവപ്പെടുന്നത്. ഈ ഒരു അവസരത്തിൽ പ്രവാസികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആരോഗ്യപരമായി വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമയമാണിത്. ആരോഗ്യപരമായ ഒരുപാട് മുൻകരുതലുകൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അതിനായി ഒരു ആരോഗ്യ വിദഗ്ധൻ, ദുബൈ മെഡിയോർ ഹോസ്പിറ്റലിലെ സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ സതീഷാണ് നമ്മുടെ കൂടെയുള്ളത്. ഒരുപാട് ആരോഗ്യ നിർദ്ദേശങ്ങൾ നമുക്ക് അദ്ദേഹം നൽകും. സ്വാഗതം. ഒരുപാട് വെല്ലുവിളികളാണ് പ്രവാസികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കനത്ത ചൂട് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യപരമായി വളരെ വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. എന്തൊക്കെയാണ് പ്രധാനമായിട്ടും പ്രാഥമികമായിട്ടും ഒരു പ്രവാസി അല്ലെങ്കിൽ ഒരു Gulf രാജ്യങ്ങളിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്?
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫിഫ്റ്റി ഡിഗ്രി സെൻറ്റിഗ്രേഡ് Gulf രാജ്യങ്ങളിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലും ഇപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ അനുഭവിക്കുന്നുണ്ട്. അപ്പം ഇത്തരം ടെമ്പറേച്ചർ ഹൈ ആവുമ്പം പല പ്രശ്നങ്ങളുണ്ടാവാം. നോർമലി നമ്മൾ body core temperature thirty seven degree centigrade maintain ചെയ്യുന്നുണ്ട്. അതിനൊരു ഇന്റേണൽ മെക്കാനിസം ഉണ്ട്. ഈ ഇന്റേണൽ മെക്കാനിസംസ് താറുമാറാവുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഫിഫ്റ്റി ഡിഗ്രി സെൻറ്റിഗ്രേഡ് സാധാരണ എങ്ങനെയാണ് നമ്മൾ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ബോഡി ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത് നമ്മൾ സ്വെറ്റ് ചെയ്യും, നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ, സ്കിന്നിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടും. അത് കാരണം ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യും. ഈ സ്വെറ്റ് എവാപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇതാണ് നോർമൽ മെക്കാനിസം. പക്ഷേ വളരെ ഹൈ ടെമ്പറേച്ചർ വരുന്ന അവസരങ്ങളിൽ പല പ്രശ്നങ്ങളുണ്ടാവാം. ഉദാഹരണത്തിന് ഹ്യൂമിഡിറ്റി വളരെ ഹൈ ആണെങ്കിൽ, അല്ലെങ്കിൽ ടൈറ്റ് ഒക്ലൂസീവ് ഡ്രസ്സസ് ഇതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഈ സ്വെറ്റിംഗ് കപ്പാസിറ്റി കുറച്ച് കുറയാം. അപ്പോൾ സ്വെറ്റിംഗ് കപ്പാസിറ്റി കുറയുന്ന സമയത്ത് ബോഡി കോർ ടെമ്പറേച്ചർ കൂടാം. ബോഡി കോർ ടെമ്പറേച്ചർ കൂടുമ്പോഴാണ് പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഔട്ട്ഡോർ വർക്കേഴ്സിൽ പ്രത്യേകിച്ച് ഈ ബ്ലൂ കോളർ വർക്കേഴ്സ്, ഈ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ്, ഹൈ റൈസിൽ വർക്ക് ചെയ്യുന്നവർ, പിന്നെ ഈ ഡെലിവറി ബോയ്സ്, അവരിലൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലുണ്ടാവും. അപ്പം ഇൻഡോറിൽ വർക്ക് ചെയ്യുന്നവരിൽ സ്വാഭാവികമായിട്ട് കുറവാണ്. ഈ പ്രശ്നങ്ങൾ ഫസ്റ്റ് ഉണ്ടാകുന്നത് നമ്മളെ ബോഡി കോർ ടെമ്പറേച്ചർ വളരെ ഹൈ ആയി ഇനീഷ്യലി ചിലപ്പം സിമ്പിൾ എക്സസീവ് സ്വെറ്റിംഗ് ഉണ്ടോടുകൂടി തന്നെ നമ്മുടെ ബോഡിയിൽ നിന്ന് ഇലക്ട്രോലൈറ്റ്സ് ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രോലൈറ്റ്സ് ലോസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ബോഡി ക്രാംസും വീക്ക്നെസ്സും ഫറ്റീഗും അതൊക്കെ സംഭവിക്കാം. വളരെ കൂടുതൽ ഉണ്ടാകുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ ടെമ്പറേച്ചർ, ബോഡി കോർ ടെമ്പറേച്ചർ വളരെ ഹൈ ആകുമ്പോഴാണ് ഈ ഹീറ്റ് എക്സോഷൻ അല്ലെങ്കിൽ ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഈ ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ എമർജൻസിയാണ്. കാരണം മരണം ഉണ്ടാവാനുള്ള ഒരു സാധ്യത പോലും ഈ ഹീറ്റ് സ്ട്രോക്കിന് ഉണ്ട്. വളരെ ഹൈ ടെമ്പറേച്ചർ ഉണ്ടാവുന്ന അവസരങ്ങളിൽ ബോഡി കോർ ടെമ്പറേച്ചർ കൂടുന്നതോടുകൂടി തന്നെ പേഷ്യന്റിന് മറ്റു ചില രോഗലക്ഷണങ്ങളും ഉണ്ടാകാം. ഉദാഹരണത്തിന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാം, ഒരു ജനറലൈസ്ഡ് വീക്ക്നെസ് ഉണ്ടാവാം, നോസിയ, വോമിറ്റിംഗ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. വളരെ പെട്ടെന്ന് തന്നെ ചിലപ്പം ഈവൻ കൺഫ്യൂഷൻസിന്റെ കൂടെ തന്നെ അൺകോൺഷ്യസ് സ്റ്റേജിൽ പോലും വരാനുള്ള ഒരു സിറ്റുവേഷൻസ് പോലും ഉണ്ട്. അപ്പം ഇതിന് മെയിൻ്റനൻസ്, ഈ മെഡിക്കൽ എമർജൻസി ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി മെഡിക്കൽ എമർജൻസി ഹെൽപ്പിന് വിളിക്കുന്നതോടുകൂടി തന്നെ പേഷ്യൻറ്റിനെ എത്രയും പെട്ടെന്ന് ഒരു ഷെയ്ഡഡ് ഏരിയയിലേക്ക് മാറ്റുകയും പേഷ്യൻറ്റിനെ അൺഡ്രസ് ചെയ്ത് അതേപോലെ തന്നെ cold compresses, cold ice packs, പറ്റുമെങ്കിൽ ഒരു കോൾഡ് വാട്ടർ ബാത്തിൽ പോലും ഡിപ്പ് ചെയ്യാം, എ സി റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, ഫാൻ ഉണ്ടെങ്കിൽ ഫാൻ ഉപയോഗിക്കാം. അപ്പോൾ എന്ത് ചെയ്തിട്ട് ആ വ്യക്തിയുടെ ടെമ്പറേച്ചർ കുറക്കാനാണ് ഫസ്റ്റ് സ്റ്റെപ്പ് നോക്കുക. മറ്റ് പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഈ സ്വെറ്റിംഗ് വളരെ കൂടുതൽ ഉണ്ടാവുന്ന ഒരു അവസരങ്ങളിൽ പലതരം രോഗങ്ങളും വരാം. ഈ ഫംഗൽ ഇൻഫെക്ഷൻസും അത്തരം പ്രശ്നങ്ങളൊക്കെ വളരെ കൂടുതലാണ്. അതോടുകൂടി തന്നെ ഈ അലർജിക് കണ്ടീഷൻസ്, പ്രത്യേകിച്ച് ഈ സിമെന്റ് വർക്കേഴ്സും ഈ കൺസ്ട്രക്ഷൻ വർക്കേഴ്സിലൊക്കെ ഈ contact dermatitis, cement contact dermatitis മുതലായ പ്രശ്നങ്ങളും വളരെ ഹൈ ആണ്. ചില സ്കിൻ കണ്ടീഷൻസ് വെയിൽ തട്ടുമ്പം കൂടുതലുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്. അതിനാണ് ഫോട്ടോ സെൻസിറ്റീവ് ഡിസോർഡേഴ്സ് എന്ന് പറയുക. ഈ ഫോട്ടോ സെൻസിറ്റീവ് ഡിസോർഡേഴ്സ് ചിലപ്പം വെറും ലൈറ്റ് കൊണ്ട് മാത്രമുണ്ടാവാം, ചിലപ്പം ചില ഭക്ഷ ചില മെഡിസിൻസ് കഴിച്ച് ലൈറ്റുമായിട്ട് റിയാക്ട് ചെയ്യാം, ഫോട്ടോ അലർജിക് റിയാക്ഷൻസ് ഉണ്ടാവാം. അല്ലെങ്കിൽ ചില ക്രീംസ് മുതലായവ മുഖത്ത് തേച്ച് അത് ലൈറ്റുമായിട്ട് റിയാക്ട് ചെയ്യുന്ന സംഭവങ്ങൾ വരാം, ഫോട്ടോ കോൺടാക്ട് ഡെർമറ്റൈറ്റിസ്. ഈ ആഫ്റ്റർ ഷേവ് ലോഷൻസ് ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ ലൈറ്റുമായിട്ട് റിയാക്ട് ചെയ്യുന്ന സാധ്യതകൾ ഹൈ ആണ്. അപ്പോൾ ഇതിന് ഏറ്റവും പ്രധാനം ഈ സമ്മർ സീസണിൽ സ്കിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒന്ന് സൺ പ്രൊട്ടക്ഷൻ ക്രീം നിർബന്ധമാണ്. സൺ പ്രൊട്ടക്ഷൻ ക്രീം എന്നും രാവിലെയും ഉച്ചയ്ക്കും രണ്ട് നേരമെങ്കിലും തേക്കണം. മിനിമം ഒരു വൺ ഫിംഗർ ടിപ്പ് യൂണിറ്റ് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സൺ പ്രൊട്ടക്ഷൻ ക്രീം ആണ് single most important thing as far as ageing of the സ്കിന്നെ control ചെയ്യാൻ വേണമെങ്കിലും അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ ജനറലി ഈ സമ്മർ സീസണിൽ ആരോഗ്യത്തിന് നോക്കാൻ വെള്ളം ധാരാളം കുടിക്കണം. വെള്ളം ധാരാളം കുടിക്കുന്ന കാര്യത്തിൽ ഏറ്റവും പ്രധാനം നമ്മൾ ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കണം എന്നുള്ളതല്ല, ഇടയ്ക്കിടയ്ക്ക് you should sip at least one glass of water per hour കുടിച്ചിരിക്കണം. എത്ര വെള്ളം കുടിക്കണം എന്നുള്ള കാര്യം ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ യൂറിൻ കളറാണ്. അപ്പോൾ urine colour should be nearly colourless. അപ്പം കളർലെസ് ആണെങ്കിൽ നമ്മൾ കഴി കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് എന്നാണെന്ന് ഇതാക്കുക.
ഏത് തരം ഫ്രൂട്ട്സ് ആണ് നമ്മൾ കൂടുതലായിട്ടും ഇപ്പോൾ ഉപയോഗിക്കേണ്ടത്?
എല്ലാതരം ഫ്രൂട്ട്സ്, പൾപ്പുള്ള എല്ലാതരം ഫ്രൂട്ട്സും കഴിക്കുന്നതിൽ തെറ്റില്ല. ഫ്രൂട്ട്സ് എസ്പെഷ്യലി വാട്ടർമെലൻ മുതലായ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അതൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. അതിലൊക്കെ കുറച്ച് ഇലക്ട്രോലൈറ്റ്സും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇളനീരൊക്കെ കുടിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഫ്രൂട്ട് ഡ്രിങ്ക്സ് വളരെ യൂസ്ഫുൾ ആണ്. Aerated drinks, caffeine containing drinks, coffee, tea അതൊക്കെ കുറക്കുന്നത് നല്ലതാണ്. ആൽക്കഹോൾ തീരെ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഇതൊക്കെ വാട്ടർ ഡീഹൈഡ്രേഷൻ കേപ്പബിലിറ്റി ഉള്ള ഐറ്റംസ് ആണ്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാം.
വസ്ത്രങ്ങളിൽ ബ്ലാക്ക് ഡ്രസ്സ് പരമാവധി ഒഴിവാക്കണമെന്ന് എല്ലാവരും പറയാറുണ്ട്. അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം?
ഇല്ല, അത് ലൈറ്റ് അബ്സോർപ്ഷൻ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് ക്ലോത്ത്സ് ഉപയോഗിക്കുന്നത് ലൈറ്റിനെ റിഫ്ലക്ട് ചെയ്യും. ലൂസ് ഫിറ്റിംഗ് ഡ്രസ്സ് ആയിരിക്കണം, കോട്ടൺ ഡ്രസ്സ് ആയിരിക്കുന്നത് നല്ലതാണ്, ലൈറ്റ് കളർ ഡ്രസ്സ് ആയിരിക്കുന്നത് നല്ലതാണ്. കാരണം സ്വെറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും അറ്റ് the same time ലൈറ്റിനെ reflect ചെയ്യാനും കപ്പാസിറ്റി ഉള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാര്യമായിട്ട് ഒരു പ്രശ്നങ്ങൾ ഇപ്പം ഈ സമയത്ത് പുറത്ത് നിൽക്കുന്നതാണ് പ്രശ്നം. അകത്തോട്ട് എ സി ഇരിക്കുന്ന സമയത്ത് ഓഫ് കോഴ്സ് സ്കിൻ ഡ്രൈയും അതൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഈ സമ്മർ സീസണിൽ ഉള്ളിലോട്ട് എ സിയുടെ അകത്ത് ഇരിക്കലാണ് ഏറ്റവും നല്ല പണി.
സൺഗ്ലാസ് എത്രത്തോളം നമുക്ക് ആവശ്യമായി വരുന്നുണ്ട് ഈ ഒരു സമയത്ത്?
ഈ റേഡിയേഷൻ കാരണം നമ്മുടെ സ്കിന്ന് മാത്രമല്ല കൈ ഐസിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു നല്ലൊരു സൺഗ്ലാസ് ഉപയോഗിക്കുന്നതിൽ നല്ലത് തന്നെയാണ്, തെറ്റില്ല.
പ്രവാസികൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം നല്ല ചൂടുള്ള ടാപ്പ് വാട്ടറാണ് ഇപ്പോൾ എല്ലായിടത്തും ലഭിക്കുന്നത്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ, അത് മുടികൊഴിച്ചിലിനും മറ്റു വലിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവുന്നു എന്ന് കേൾക്കാറുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ എന്താണ് ഒരു സൊല്യൂഷൻ?
ആക്ച്വലി ഈ ഹോട്ട് വാട്ടർ ബാത്തും ഹെയർ ലോസ് എന്ന് പറയുന്ന ഒരു മിത്താണ്. അപ്പം ഓഫ് കോഴ്സ് എപ്പോഴാണെന്ന് വെച്ചാൽ പതക്കുന്ന വെള്ളം തലയിൽ ഒഴിച്ചാൽ യെസ്, മുടി കൊഴിച്ചിലുണ്ടാവാം. പക്ഷെ അങ്ങനെ ഒരു സംഭവം നമ്മൾ ആരും എക്സ്പീരിയൻസ് ചെയ്യാറില്ല. എന്നാലും ടെമ്പറേച്ചർ ഒന്ന് കുറക്കാൻ വെള്ളം പിടിച്ചു വെച്ചിട്ട് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഒക്കെ ഇടുന്നത് നന്നായിരിക്കും, കുറച്ച് കംഫർട്ടിന് വേണ്ടിയിട്ട്. But hot water per se is not a cause for hair loss.
ഈ ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന ഈ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവരാണെന്ന് പറഞ്ഞു. കുട്ടികളും മുതിർന്നവരും അവരെ എങ്ങനെയാണ് ഈ ഒരു കാലാവസ്ഥ ബാധിക്കുന്നത്?
അല്ലാതെ എക്സ്ട്രീം ഏജസിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനം വേറെ എന്തെങ്കിലും പ്രീ എക്സിസ്റ്റിംഗ് കണ്ടീഷൻസ് കൂടി ഉണ്ടാകുമ്പോഴാണ് വരുന്നത്. അപ്പം ഈ ഉദാഹരണത്തിന് ഒരു വ്യക്തിക്ക് ഒരു ഹാർട്ട് പ്രോബ്ലംസ് നേരത്തെ ഉണ്ട്, അല്ലെങ്കിൽ ലങ് പ്രോബ്ലംസ് അല്ലെങ്കിൽ കിഡ്നി പ്രോബ്ലംസ് നേരത്തെ ഉണ്ടെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുന്ന സമയത്ത് കാർഡിയാക് ഫംഗ്ഷനൊക്കെ ഓവർ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അങ്ങനെ ഓവർ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് സർക്കുലേഷൻസ് ബ്ലഡ് പെരിഫറൽ സർക്കുലേഷനിൽ കൂടുതലുണ്ടാകുമ്പം നമ്മുടെ ഇന്റേണൽ ഓർഗൻസിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറച്ച് കുറയാനും അതോടുകൂടി തന്നെ മറ്റ് പ്രശ്നങ്ങളുണ്ടാവും. ഒരു വ്യക്തിക്ക് ഓൾറെഡി കിഡ്നി പ്രോബ്ലം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അക്യൂട്ട് റീനൽ ഫെയിലിയറിലേക്ക് മാറാം. പ്രീവിയസ് കാർഡിയാക് പ്രോബ്ലംസ് ഉള്ള വ്യക്തിക്ക് ഇത്തരം സീരിയസ് ഹീറ്റ് എക്സോഷൻ ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് പോലും സംഭവിക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മളെ നാട്ടിൽ നിന്ന് ഇവിടെ വരുന്ന ഫസ്റ്റ് ടൈമേഴ്സ് ഉണ്ടല്ലോ, അവരിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലുണ്ടാകുക. കാരണം നമ്മുടെ ബോഡി ഒരുവിധമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും, അഡാപ്റ്റബിലിറ്റി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ കഴിഞ്ഞ സമ്മറിൽ ഞാൻ മാനേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സമ്മറിൽ മാനേജ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഫസ്റ്റ് ടൈമേഴ്സിന് ഇത്തരം വളരെ ഹൈ ടെമ്പറേച്ചേഴ്സ് എക്സ്പോസ് ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാവുക.